പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥ കേന്ദ്രത്തിലെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാളിന് സേവനം ചെയ്യുന്ന സന്നദ്ധ സേനാ അംഗങ്ങൾക്ക് പരിശീലനം നൽകി.
പാവറട്ടി SHO R Ranjith പരിശീലനം ഉദ്ഘാടനം ചെയ്തു. തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി അധ്യക്ഷനായിരുന്നു. തിരുനാളിനോടനുബന്ധിച്ച് തീർത്ഥകേന്ദ്രത്തിൽ പോലീസിന്റെ പ്രത്യേക കൺട്രോൾ റൂം തുറക്കും. ക്രമസമാധാന പരിപാലനത്തിനായി 250-ഓളം അധികം പോലീസുകാരെ തിരുനാൾ ദിവസങ്ങളിൽ പാവറട്ടിയിൽ നിയോഗിക്കും. പാവറട്ടിയിലും പരിസരങ്ങളിലും ഈ ദിവസങ്ങളിൽ ബൈക്ക് പട്രോളിംഗ് ശക്തിപ്പെടുത്തും. ഷാഡോ പോലീസിന്റെ സേവനവും ഉറപ്പുവരുത്തും. തിരുനാൾ ദിവസങ്ങളിൽ തീർത്ഥകേന്ദ്രത്തിന് സമീപത്തും പ്രധാന റോഡുകളിലും പാർക്കിംഗ് നിരോധിച്ചിട്ടുണ്ട്. ദേവാലയത്തിനകത്തും പുറത്തും പാരിഷ് ഹാളിലും തിരക്കുള്ള മറ്റിടങ്ങളിലും CCTV ക്യാമറകൾ സ്ഥാപിക്കും. പോലീസിന്റെയും വോളണ്ടിയർ സേനയുടെയും നേതൃത്വത്തിൽ തിരക്കും തർക്കങ്ങളും പരിഹരിക്കുന്നതിന് പ്രത്യേകം വയർലെസ് സെറ്റുകൾ ഉപയോഗിക്കും. ടോൾമാൻ സെക്യൂരിറ്റിയിലെ അംഗങ്ങളുടെ സേവനവും ഈ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കും. ഗുരുവായൂരിൽ നിന്നുള്ള അഗ്നിശമന സേനയും ആംബുലൻസ് സൗകര്യത്തോടെയുള്ള ആരോഗ്യവകുപ്പ് സംഘവും വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരും ആക്ട്സ് പ്രവർത്തകരും ദേവാലയ പരിസരത്ത് സേവന സന്നദ്ധരായി ക്യാമ്പ് ചെയ്യും. പാവറട്ടി SI D Vaishakh, station writer PM Sineesh, trustee VJ Josy, volunteers captain Jins Johnson, Jils Thomas, മറ്റ് ഭാരവാഹികളായ NJ Davis, VO Francis, PJ Paul, CM Sebastian, KT Biju എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. TCV Pavaratti.